നമസ്തേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് JLTയുടെ സിലബസിലെ മൊഡ്യൂൾ 4-ൽ വരുന്ന കുറച്ച് ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് മൊഡ്യൂൾ 4-ൽ വരുന്നത് ഉപഭാഷായം ഏവം ബോലിയമാണ്. ഹിന്ദിയുടെ ഉപഭാഷകളും ബോലിയും, പിന്നെ വരുന്നത് ഹിന്ദി ഭാഷ കാ വികാസ് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളാണ് മൊഡ്യൂൾ 4-ൽ വരുന്നത്. അപ്പോൾ അത് നമുക്കൊരു ഒരൊറ്റ വീഡിയോയിൽ ഷോർട്ടായിട്ട് ഒതുക്കുകയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഹിന്ദി ഭാഷയുടെ വികാസം എന്ന് പറയുന്നത് എങ്ങനെയാണ്? പാലി, പ്രാകൃത്, അപഭ്രംശ്, ഹിന്ദി. അതാണ് വികാസക്രമം. അത് നമ്മൾ മനസ്സിൽ വെക്കുക. പാലി സെ ലേക്കർ ഹിന്ദി തക്. പാലിയാണ് സ്റ്റാർട്ടിങ് നോക്കുക ഓപ്ഷനിലുള്ളത്. പാലിയാണെങ്കിൽ അതൊക്കെയാണ്, അവസാനം ഹിന്ദി ആണെങ്കിലും അതൊക്കെയാണ്. പിന്നെ വേറൊന്ന് വരുന്നത് നമ്മുടെ ഹിന്ദിയുടെ ആദിജനനി എന്ന് പറയുന്നത്. ആദിജനനി ആരാണ്? സംസ്കൃത ഭാഷയാണ് അല്ലേ? ഹിന്ദിക്ക് ആദിജനനി സംസ്കൃതമാണ്. അപ്പോൾ പാലി ഒഴികെ സംസ്കൃത്, പാലി, പ്രാകൃത്, അപഭ്രംശ്, അവഹട്ട്, ഹിന്ദി. ഇങ്ങനെയും നമുക്ക് ഹിന്ദിയുടെ വികാസക്രമം പറയാം. ഒന്നാമത്തത് പാലി, പ്രാകൃത്, അപഭ്രംശ്, ഹിന്ദി. രണ്ടാമത്തത് സംസ്കൃത്, പാലി, പ്രാകൃത്, അപഭ്രംശ്, അവഹട്ട്, ഹിന്ദി. അപഭ്രംശിൻ്റെ പരിവർത്തിത രൂപമാണ് അവഹട്ട് കേട്ടോ. അപ്പോൾ അപഭ്രംശ്, അവഹട്ട്, ഹിന്ദി. ഇങ്ങനെയുമാണ് ഹിന്ദിയുടെ വികാസക്രമം വരുന്നത്. ഇത് മസ്റ്റായിട്ട് പഠിച്ചു വെക്കുക, എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഹിന്ദി ഭാഷയുടെ ലിപി ഏതാണ്? ദേവനാഗരിയാണ്. ദേവനാഗരി ലിപിയിലാണ് ഹിന്ദി എഴുതുന്നത്. അപ്പോൾ നമുക്ക് ഹിന്ദിയുടെ ഉപഭാഷകളും അതിൻ്റെ ബോലികളുമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഉപഭാഷയും പിന്നെ അത് ഏത് അപഭ്രംശത്തിൽ നിന്നാണ് വികസിച്ചിട്ടുള്ളത് എന്നുമാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പോൾ ഉപഭാഷകൾ 5 ഉപഭാഷകളാണ്. പശ്ചിമി ഹിന്ദി, രാജസ്ഥാനി ഹിന്ദി, പൂർവി ഹിന്ദി, ബിഹാരി ഹിന്ദി, പഹാഡി ഹിന്ദി. ഇതാണ് ഹിന്ദിയുടെ ഉപഭാഷകൾ. അപ്പോൾ പശ്ചിമി ഹിന്ദിയുടെ അപഭ്രംശം ഏതാണ്? ശൗർസേനി അപഭ്രംശത്തിൽ നിന്നാണ് പശ്ചിമി ഹിന്ദി വികസിച്ചത്. രാജസ്ഥാനി ഹിന്ദിയും ശൗർസേനി അപഭ്രംശമാണ്. അപ്പോൾ പശ്ചിമി, രാജസ്ഥാനി, ശൗർസേനി എന്ന് ഓർത്തു വെക്കുക. പൂർവി ഹിന്ദി വരുന്നത് അർദ്ധമാഗധി അപഭ്രംശത്തിൽ നിന്നാണ്. അർദ്ധമാഗധി അപഭ്രംശത്തിൽ നിന്നാണ് പൂർവി ഹിന്ദി വികസിച്ചിട്ടുള്ളത്. ബിഹാരി ഹിന്ദി മാഗധി അപഭ്രംശത്തിൽ നിന്നാണ്. അപ്പോൾ ബിഹാരി, മാഗധി അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്ത് വെക്കുക. ബിഹാരി മാഗധി, പൂർവി ഹിന്ദി അർദ്ധമാഗധി, പഹാഡി ഹിന്ദിയോ ഖസ്, ഖസ് പഹാഡി എന്ന് ഓർത്ത് വെക്കുക. പഹാഡി ഹിന്ദി ഏത് അപഭ്രംശിൽ നിന്നാണ്? ഖസ് അപഭ്രംശിൽ നിന്നുമാണ് വികസിച്ചത്. അപ്പോൾ പശ്ചിമി ഹിന്ദിയുടെ അപഭ്രംശ് ശൗർസേനി, രാജസ്ഥാനി ശൗർസേനി, പൂർവി ഹിന്ദി അർദ്ധമാഗധി, ബിഹാരി ഹിന്ദി മാഗധി, പഹാഡി ഹിന്ദി ഖസ്. അപ്പോൾ ക്ലിയർ അല്ലേ? ഉപഭാഷകൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപഭ്രംശം ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ബോലിയാൻ പഠിക്കാം. അപ്പോൾ ഉപഭാഷകൾക്ക് ബോലികളുണ്ട്. പശ്ചിമി ഹിന്ദിയിൽ നിന്നും രൂപം കണ്ട ബോലികൾ ഏതൊക്കെയാണ്? 5 ബോലികളാണ് പശ്ചിമി ഹിന്ദിയിൽ നിന്നും വരുന്നത്. ഒന്നാമത്തത് കന്നൗജി, 2 കൗരവി, 3 ബാംഗ്രു, 4 ബുന്ദേലി, 5 ബ്രജ്. അപ്പോൾ കൗരവിയാണ് നമ്മുടെ ഖഡിബോലി കേട്ടോ. പശ്ചിമി ഹിന്ദിയിൽ വരുന്നതാണ് ഖഡിബോലി. അപ്പോൾ ഖഡിബോലിക്ക വികാസ് കേസ് ഉപഭാഷ സേ ഹുവാ എന്നു ചോദ്യം വരും. അപ്പോൾ പശ്ചിമി ഹിന്ദിയിൽ നിന്നാണ് ഖഡിബോലിയുടെ വികാസം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഖഡിബോലി കിസ് ഉപഭാഷ കി ബോലി ഹേ എന്ന് ചോദ്യം വരാം. അപ്പോൾ അതും നമ്മൾ പറയേണ്ടത് പശ്ചിമി ഹിന്ദിയിൽ നിന്നാണ്. അപ്പോൾ പശ്ചിമി ഹിന്ദി ഏതാണ്? പശ്ചിമി ഹിന്ദി ശൗർസേനി അപഭ്രംശിൽ നിന്നാണ്. അപ്പോൾ പശ്ചിമി ഹിന്ദിയിൽ വരുന്നൊരു ബോലിയാണ് കൗരവി, അതായത് ഖഡിബോലി. അപ്പോൾ കൗരവി, കനൗജി, ബാംഗ്രു, ബുന്ദേലി, ബ്രജ്. ഇത് ഈസി ആയിട്ട് നമുക്ക് ഓർക്കാൻ കാക്കേ ബാബ്രഭു, ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. കാക്കേ ബാബ്രഭു. ബാബ്രഭു എന്ന് പറയുമ്പോൾ നമുക്ക് ബാംഗ്ലൂർ ഓർമ്മ വരും, ബ്രജ് ഓർമ്മ വരും, ബുന്ദേലി ഓർമ്മ വരും. കാക്കേ എന്നുള്ളത് കന്നൗജി, കൗരവി. ക്ലിയർ അല്ലേ? പശ്ചിമ ഹിന്ദിയിലെ കന്നൗജി, കൗരവി, ബാംഗ്ലൂർ, ബ്രജ്, ബുന്ദേലി. അടുത്തത് രാജസ്ഥാനി ഹിന്ദിയിൽ വരുന്ന ബോലികളാണ് മേവാത്തി, മാർവാടി, മാൽവി, ജയ്പൂരി, രാജസ്ഥാനി. ഏതൊക്കെയാണ്? മേവാത്തി, മാർവാടി, മാലവി, ജയ്പൂരി, രാജസ്ഥാനി. ഞാനിത് മേമ രാജ് എന്നിങ്ങനെയാണ് ഓർക്കുന്നത്. മേമ രാജ് എന്ന കോഡിലൂടെയാണ് ഞാനിത് ഓർത്ത് വെക്കുന്നത്. മേമ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരും മേവാത്തിയാണ്. മാ മാർവാടി, മാലവി, രാജ് രാജസ്ഥാനി, ജയ്പൂരി. നെക്സ്റ്റ് ബിഹാരി ഹിന്ദി. ബിഹാരി ഹിന്ദി, ഭോജ്പുരി, മഗഹി, മൈഥിലി. അപ്പോൾ ബിഹാരിയിൽ നിന്ന് ഏതൊക്കെയാണ്? മഗഹി, മൈഥിലി, ഭോജ്പുരി. ഇത് ഈസി ആയിട്ട് നമ്മൾ അങ്ങനെയാണ് ഓർത്ത് വെക്കുന്നത്. ബിഹാരി ഹിന്ദിയിൽ നിന്ന് ഏതൊക്കെ ബോലികളാണ്? മഗഹി, മൈഥിലി, ഭോജ്പുരി. ക്ലിയർ അല്ലേ? മഗഹി, മൈഥിലി, ഭോജ്പുരി. അപ്പോൾ മൈഥിലി ഭാഷ ഏത് ബോലി, മൈഥിലി ബോലി ഏത് ഉപഭാഷയിൽ നിന്നാണ്? ബിഹാരി ഉപഭാഷയിൽ നിന്ന്. നെക്സ്റ്റ് പൂർവി ഹിന്ദി. പൂർവി ഹിന്ദിയിൽ നിന്ന് അവധി, ബഘേലി, ഛത്തീസ്ഗഡി. അവധി, ബഘേലി, ഛത്തീസ്ഗഡി. അബച്ച എന്നോർത്ത് വെക്കുക. പൂർവി ഹിന്ദി അബച്ച, അവധി, ബഘേലി, ഛത്തീസ്ഗഡി. നെക്സ്റ്റ് പഹാഡി ഹിന്ദി. പഹാഡി ഹിന്ദി നേപ്പാളി, കുമയൂനി, ഗഡ്വാലി. അപ്പോൾ പഹാഡി ഹിന്ദിയിൽ മെയിനായിട്ട് പഹാഡ് പ്രദേശങ്ങളിലെ ഭാഷകളാണ്. അത് നമുക്ക് വളരെ ഈസിയാണ്. നമ്മൾ മെയിനായിട്ട് പഠിക്കേണ്ടത് പശ്ചിമ ഹിന്ദിയിൽ വരുന്ന ബോലികൾ പഠിക്കണം, പൂർവി ഹിന്ദിയിൽ വരുന്നതും പഠിക്കണം, പിന്നെ ബിഹാരി ഹിന്ദിയും പഠിക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോൾ പശ്ചിമ ഹിന്ദിക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക, പൂർവി ഹിന്ദിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ബിഹാരി ഹിന്ദിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം നമ്മൾ ഹിന്ദി പഠിക്കുന്ന എല്ലാവരും ഹിന്ദി ഭാഷയുടെ വികാസവും അതിന്റെ ഉപഭാഷകളും ബോലികളും നമ്മൾ പഠിച്ചിരിക്കണം. എത്രത്തോളം പഠിക്കുന്നോ അത്രത്തോളം നന്നായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഉപഭാഷകളും ബോലികളും അപഭ്രംശം അതേത് അപഭ്രംശത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ് എന്നൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.